നമ്മളെ സഹായിച്ചവർക്കൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ പ്രത്യേക നന്ദി.
കാരണം അപ്പത്തെ ബോധ ഇല്ലാത്തത് കൊണ്ട്.
ഈ ബോധല്ല ബോധല്ല.
അല്ലേ,
പന്നി വിലങ്ങ് വാങ്ങാണ്.
അളിയ റോട്ടിൽ ഇങ്ങനെ കിടക്കണ്ട അവിടെ. അത് ഞാൻ വന്നാണ് നോക്കിയപ്പോ ഇതൊക്കെ സംഭവം ആരപ്പോ ഇത് കിടക്കണ നോക്കിയപ്പോ ഉണ്ട് അളിയനാണ് നടക്കുന്നത്.
അളിയോ.
ഞങ്ങള് മാസ്ക് ഇങ്ങനെ താത്തി, എനിക്ക് നിപ്പ. അപ്പൊ ഇമ്മേ ആ സംഗതി എവിടെയോ കേട്ടിട്ടില്ല, ആര് പേരെ ഓളെന്താ പറഞ്ഞ ഇപ്പൊ ഒപ്പുണ്ടെന്നോ?
ഓയിൽ എവിടെ ഓയിൽ? അപ്പൊ ഞാൻ പറഞ്ഞിരിക്കണേ, ഞങ്ങളത് എന്താ വെച്ചാല് പാരമ്പര്യമായിട്ട് നമ്മളമ്മാന്റീന്ന് കിട്ടിയതാണല്ലോ നമുക്ക്. അപ്പൊ ഇപ്പൊ കുഞ്ഞുണ്ണി താത്ത ഹാൻഡ് ഓവർ ചെയ്തിക്കണേ നമ്മളെ ഓയിൽ എന്ന് പറഞ്ഞിരിക്കണേ. അപ്പൊ ഇനി ആര് ഓയിൽ വേണമെങ്കിലും കുഞ്ഞുണ്ണി താത്തായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി ഇപ്പൊ പറഞ്ഞു.
വണ്ടൂരിന്നാണ് ആക്സിഡന്റ് പറ്റിയോണ്ട് ഇവരെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
എറിയാട് വെച്ച്.
പിന്നെ എന്തായാലും ഒറ്റക്ക് നടന്നാൻ പറ്റൂലല്ലോ.
ആള് ചോദിച്ചാ ആ ജാബാ ജാബാ
അളിയനെ വാപ്പാക്ക് പിന്നെ വണ്ടി ഓട്ടി പിന്നെ ശനിയാണോ ഉണ്ടായിരുന്നുള്ളൂ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ നിങ്ങളൊക്കെ അതൊക്കെ കെട്ടൊക്കെ ഉണ്ടല്ലേ?
കെട്ടോളം അറിഞ്ഞിട്ടല്ല.
പെട്രോൾ അറിഞ്ഞിട്ട് 2 ദിവസമായി ഇപ്പൊ ബോധമില്ലാതെ കിടക്കുകയാണ്.
അല്ല, എന്നാലും ഒരു കാര്യം തുടങ്ങുമ്പോ അങ്ങനെയല്ലേ?
കെട്ടൊക്കെ ഉണ്ടല്ലേ?
കെട്ടൊക്കെ ഉണ്ടല്ലേ പറഞ്ഞാണ്ടേ.
ആ കെട്ടൊക്കെ ഉണ്ടല്ലേ?
Hello guys, surprise.
അപ്പൊ ഞങ്ങള് തുവക്കാടേക്ക് പോവാൻ നിക്കാണ്. ഇവിടെ 2-3 ദിവസമായില്ലേ?
ഇജ്ജ് പോയിക്കോരോ. ഞാൻ എന്താ കാട്ടിക്കോ, ഞാൻ കാട്ടിക്കോ.
അപ്പൊ അതെന്താ പറ്റിയത് വെച്ചാല് ചെറിയൊരു ആക്സിഡന്റ് അല്ലേ?
ചെറിയൊരു മരണം എന്നൊക്കെ പറയില്ലേ?
ചെറുതായിട്ടൊന്നല്ലേ ഓട്ടിട്ടുള്ളൂ.
ഇവിടെ നിങ്ങട്ടെ
പോയില്ലേ?
അളിയാവും പന്നിനൊന്നും വെച്ചതാ നമ്മക്കാൻ പോയതാ പന്നിനെ.
ഇതുവരെ നേരിട്ട് കണ്ടില്ലാന്ന് ഇടയ്ക്ക് ഇങ്ങനെ പറയും, നേരിട്ട് പന്നിനെ കണ്ടില്ലാന്നുള്ളത്. അതൊന്ന് കാണാൻ പോയത്, പക്ഷെ ആ കാണാനുള്ള ബോധമില്ലാന്നുള്ളൂ.
അങ്ങനെ ഞാൻ പറയാൻ ചാൻസ് ഇല്ല.
ആട്ട് ഡെയിലി കാണല്ലോ.
അതാരാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതെ, ബൈക്ക് ആക്സിഡന്റ് ആയി, ഷോൾഡറിന്റെ എല്ല് പൊട്ടി. 2 ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ലേ ഇനി. ഇപ്പോഴും അതിനുള്ള അവസ്ഥയല്ല. പിന്നെ ഏതായാലും അല്ലേ, ഒരു കണ്ടന്റ് ആയിക്കോട്ടെ വിചാരിച്ചു.
അപ്പൊ ഇവരൊക്കെ
ഡോക്ടറെ കാണിക്കാൻ പോകണം. ഇപ്പത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിട്ടൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ്.
ഡോക്ടർ
പോയിക്കൊണ്ടിരിക്കല്ല, പോകാൻ നിൽക്കാണ്, ഇറങ്ങാണ്.
അപ്പൊ 2 ദിവസം ഇവിടെ തന്നെ ഇനി വീട്ടിൽ പോയില്ല. ഇവിടുന്ന് വണ്ടൂരിന്നാണ് ആക്സിഡന്റ് പറ്റിയോണ്ട് ഇവരെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
എറിയാട് വെച്ച്
പിന്നെ എന്തായാലും ഒറ്റക്ക് നടന്നാൻ പറ്റൂലല്ലോ.
ആള് ചോദിച്ചാ ആ ജാബാ ജാബാ
അളിയനെ വാപ്പാക്ക് പിന്നെ വണ്ടി ഓട്ടി പിന്നെ ഇവിടെ ഓട്ടോറിക്ഷ വിളിച്ച് പോകണം. നമ്മളോട് ഒരു ഓട്ടോറിക്ഷ ഉണ്ടാകുമ്പോ നടക്കൂല.
ഇപ്പൊ കൊഴപ്പൊന്നുമില്ല.
എനിക്കാണെങ്കി എന്താ പറ്റിയെന്നൊരു ഓർമ്മയില്ല.
എന്താ സംഭവിച്ചത്?
ഇവര് നാട്ടുകാരെ പറഞ്ഞ പന്നി വിലങ്ങ് വാങ്ങാണ്.
അളിയ റോട്ടിൽ ഇങ്ങനെ കിടക്കണ്ട അവിടെ. അത് ഞാൻ വന്നാണ് നോക്കിയപ്പോ ഇതൊക്കെ സംഭവം ആരപ്പോ ഇത് കിടക്കണ നോക്കിയപ്പോ ഉണ്ട് അളിയനാണ് നടക്കുന്നത്.
അളിയാ.
അയ്യോ എന്റെ അളിയൻ.
എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ പറഞ്ഞാണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പൊ അവിടുന്ന് പൊക്കി പോകുന്നതാണ്. അപ്പൊ നോക്കിയപ്പോ എന്റെ പെണ്ണുങ്ങളെ കാണണോ?
അതിനെ കരം പറയാ.
ചിഞ്ച വീഡിയോയിൽ മണക്കാൻ വേണ്ടിട്ട് എന്തോ കൊണ്ടുവന്നു.
ചിഞ്ചൊക്കെ എന്നെ
കുഞ്ഞുണ്ണി അങ്ങനെ വെച്ചില്ലേ? അങ്ങനെയൊന്നല്ല അളിയാക്ക. കുഞ്ഞുണ്ണിയുടെ ഞാൻ അപ്പളേ പറഞ്ഞു.
അങ്ങനെയല്ല, കുഞ്ഞിന് പോയോ, കുഞ്ഞിന് പോയോ എന്ന് ചോദിച്ചേ. ഇവിടെ കണ്ണൂർക്കായി വിചാരിച്ചിട്ട് ഇങ്ങനെ പോയിട്ടോ.
ചെലപ്പോ എന്റെ പേര് കേട്ടതിലാക്കാരം ബോധം കിട്ടത്.
എന്തായാലും പറ്റിയതൊന്നും എനിക്ക് ഓർമ്മല്ല. ഹോസ്പിറ്റലിൽ ഇങ്ങനെ കൊണ്ടുപോയപ്പോ ഞാൻ
എന്തായാലും നിങ്ങൾക്ക് കണ്ടേശനിയാണ് ഇപ്പൊ മൊത്തമായിട്ട്.
അത് നമ്മളിങ്ങ് കൊണ്ടേ പോവുള്ളൂ അല്ലേ?
എന്താ എന്റെ വയലിന്റെ പരിപാടി കുഞ്ഞിന്?
അത് ഉഷാറായി ഇൻഷാല്ലാ തുടരണം. തുടരണം.
ഈ വീഡിയോ കൂടെ ഒന്ന് ചെയ്ത് വെറും നാട്ടുകൂടെ നാട്ടുകാരെ മാത്രം സേവിച്ചാ പോരെ? വീഡിയോ സെയിൽ ചെയ്താ ഹോൾസെയിൽ ഓൺലൈൻ.
കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടേ ഓയിൽ എവിടെ ഓയിൽ. അപ്പൊ ഞാൻ പറഞ്ഞിരിക്കണേ ഞങ്ങളത് എന്താ വെച്ചാല് പാരമ്പര്യമായിട്ട് നമ്മളമ്മാന്റീന്ന് കിട്ടിയതാണല്ലോ നമുക്ക്. അപ്പൊ ഇപ്പൊ കുഞ്ഞുണ്ണി താത്ത ഹാൻഡ് ഓവർ ചെയ്തിക്കണേ നമ്മളെ ഓയിൽ എന്ന് പറഞ്ഞിരിക്കണേ. അപ്പൊ ഇനി ആര് ഓയിൽ വേണമെങ്കിലും കുഞ്ഞുണ്ണി താത്തായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി ഇപ്പൊ പറഞ്ഞു.
ആ വരലുണ്ട് വിളികളൊക്കെ ഇപ്പൊ.
ഓൺലൈൻ വെറും നാട്ടിൽ കൂടിയും പെരക്കാർ കൂടി കൊടുത്തത് അങ്ങനെയല്ല, ഓൺലൈൻ കൂടെയാണ് ഇപ്പൊ മാർക്കറ്റ്.
ഇൻഷാ അല്ലാ,
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കൊടുക്കണം.
ആ ഓൺലൈനിൽ കൂടെ തുടങ്ങണം.
അല്ല, അത് അറിയില്ലേനു താത്താന്റെ അടുത്ത് ഇപ്പൊ അങ്ങനെ പരിപാടി തുടങ്ങിയ കാര്യം അറിയില്ലേനു.
ഇല്ല കാര്യം. സ്കിൻ കെയർ ഓയിൽ ഉണ്ട്, പിന്നെ എന്താ സോപ്പ് ഉണ്ട്.
സോപ്പ് ഉണ്ട്. അതായത് നമ്മള് ഓയിൽ യൂസ് ചെയ്താല് ഉപയോഗിക്കേണ്ട സോപ്പ്.
ആ സോപ്പ്, പിന്നെ ഹെയർ വാഷ്.
വെളുത്തിട്ട് പാറൂലെന്നുണ്ടെങ്കിലും ചെറുമട്ടത്തിലൊക്കെ അത്യാവശ്യം
നിറം
കെമിക്കൽ ഇല്ലാത്ത
കെമിക്കൽ ഇല്ലാതെ ഒന്ന് ഫെയർ ആവാം.
മറ്റേ പറഞ്ഞാല് അമോണിയ പറഞ്ഞ സാധനമൊക്കെ നമ്മൾ ഈ വൈറ്റിനിങ് ക്രീംസിലൊക്കെ യൂസ് ചെയ്യുന്ന അമോണിയ പറഞ്ഞ ക്രീം അങ്ങനത്തെ കേസുകളൊക്കെയാണ്. അമോണിയ പറഞ്ഞ ക്രീം അല്ല, അമോണിയ അതിക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്.
എനിക്കറിയാലോ, ഇജ്ജ് ബ്യൂട്ടീഷ്യൻ അല്ലേ?
അപ്പൊ
അപ്പൊ അതിന്റേതായ
നാച്ചുറൽ ഇൻഗ്രീഡിയൻസ്.
ആ ഞമ്മള് സുലഭമായ കാര്യങ്ങള് അത് ചിലവർക്ക് അത് വലിയ സംഭവമായി തോന്നൂല, എന്നാലും അത് യൂസ് ചെയ്താൽ
അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തോണ്ടി.
ഇൻഷാ അല്ലാ ചെയ്യണം.
മാത്രമായിട്ട് വീഡിയോ ചെയ്യാം.
അതിന്റെ അടിയിൽ ഇങ്ങനെ ആൾക്ക് ഇങ്ങനെ പറ്റിയപ്പോ ഇങ്ങനെ അതിലൊന്ന് ഡൗൺ ആയതാണ്.
ബാച്ച് ഓയില് ഓർഡർ എടുക്കല് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഒരു പകുതിയിലേറെ ഓർഡർ വന്നിക്കണ് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒക്കെ ഇതാക്കിയിട്ട്. അപ്പൊ ഒഫീഷ്യലായിട്ട് ഒന്ന് യൂട്യൂബിലും കൂടി പറഞ്ഞ.
കൊറേ ആളുകൾക്ക് കൊടുത്തു. ഇൻഷാല്ല. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ പറയാ. അപ്പൊ നമ്മളെ കോണ്ടാക്ട് ചെയ്താ മതി, സാധനം എത്തിച്ചേരും.
ഈ വീഡിയോന്റെ അടിയിൽ നമ്പറും.
ഇമ്മ എന്തോ പറഞ്ഞു കുങ്കുമപ്പൂ ഇട്ടതാണെന്ന്. എന്താ നിങ്ങളമ്മ?
കുങ്കുമപ്പൂവാണ് എന്റെ ഹൈലൈറ്റ്.
ഏഹ്?
മരോനെ പോവല്ലേ.
പറയണ്ട മുത്തേ. ഒരു വണ്ടിക്ക് നിങ്ങളിന്ന് കാണിച്ചു പോയി.
ഇമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാനെ കാട്ടാതെ പോയി.
വല്യമാനെ കൊണ്ട് പോയതാണ്.
വല്യമാനെ കാട്ടാൻ
പറഞ്ഞിട്ട് പോയി, പറഞ്ഞിട്ട് പോയി. നമുക്ക് ആ മുത്തിനെ കാണിച്ചോ കൂടെ കാണിച്ചു.
അമ്മ അവിടുന്ന് വേണമെങ്കിൽ എക്സ്റേ എടുക്കാം.
പോയിക്കോ.
സ്കാനിങ്.
പോര്.
വല്യമാനെ കൊണ്ട് പോരുമ്പോ പോരാ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏതായാലും തൂവക്കാട്ട് വെച്ച് വരുമ്പോ വല്ല പോകുന്ന പിന്നെ
അപ്പൊ തന്നെ കാണിച്ചിട്ട് ഇത് മാറിയിട്ട്
വല്യമ്മാനോട് പോയിട്ട് ഉമ്മാക്ക് അവിടെ ഇരിക്കാൻ
വല്യമാനെയും കൊണ്ട് പോയതാണ് ഗ്ലൂക്കോസ് ഏറ്റാൻ. പക്ഷെ ഉമ്മാക്ക് ഇരിക്കാൻ കഴിയണില്ല.
വല്യമ്മാക്കനോട് ഇരിക്കാൻ സ്ഥലമില്ല ഗവൺമെന്റ്.
ഉമ്മാക്ക് ഇന്നലെ എന്തൊക്കെ.
ആ ഗ്ലൂക്കോസ് വെച്ച ഒരു കുട്ടീനെ കസാലത്തോടത്ത് അതിൽ കുത്തിരിച്ചേക്കാം. ജീപ്പുകാരുടെ അടുത്ത് പടത്തന്നെ ഇരുന്നോ, വയസ്സായതല്ലേ, വലിയ മരുന്ന് തൊട്ടോ.
ഗവൺമെന്റ് അല്ലേ, അതിലൊക്കെ ഉണ്ടാവും.
അത് ഞാന് എട്ടാം മാസം അല്ലേ, ഞാൻ എട്ടാം മാസത്തില് ഹോസ്പിറ്റലിലേക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ പോയിന്നില്ല. അനു അനു ഇഞ്ചക്ഷൻ വെക്കാൻ പോയിന്നില്ല ആള്. അപ്പൊ എന്നോട് വേറൊരു പെൺ താത്ത നിങ്ങാടെ കുട്ടി ഒന്ന് മാറിത്തരും, ഞാൻ അഡ്മിറ്റ് ആയി കിടക്കണ്, ഒന്ന് മാറിത്തരുമോ ചോന്ന്. ഇവൾക്ക് തീരെ വെച്ച അതുകൊണ്ടാണ് കേട്ടോ, ഒന്ന് മാറിത്തരും. ഞാൻ നീച്ചെടുത്തും ചെയ്തു. ഇമ്മ ഇജ്ജെന്തിനാ നീച്ചെടുത്ത സ്ഥലം പോകുമ്പോഴങ്ങനെയാണ് ഇരിക്കണോർത്താണ് സീറ്റ്. അപ്പൊ പറഞ്ഞപ്പോ ഇതിന്റെ പൂതി അതിനറിയാം, പിന്നെ മനസ്സിലായി അതിനോട് പറഞ്ഞു.
നമ്മളത് റെഗുലറാണ്. ഈ കേസ് ഇറങ്ങി നമുക്ക് റെഗുലറാണ്.
ആ ഓര് പറഞ്ഞാല്
പള്ളി ഞങ്ങൾ പള്ളിയില്ല, ആ നിങ്ങളതല്ലേ പോയി ഇറങ്ങാ.
അതില് സിസ്റ്റർ പറഞ്ഞേ 6 മണിക്കൂർ കഴിയേണ്ടത് കാര്യം ഇത്ര പോകുന്ന ചെറിയ കുട്ടിയാണ്. അതിൽ അതിന്റെ പുറത്തേക്കുള്ള കുട്ടിക്ക് ഗ്ലൂക്കോസ് ആണ്. അതിങ്ങനെ ഉറ്റുകൊണ്ട് ഇടക്കൊക്കെ അതിലെ എനിക്ക് നേരം വെക്കിന് തോന്നുന്നുണ്ടെങ്കിൽ മാറ്റി മാറ്റി കൊടുത്ത് കൊടുത്തു പറഞ്ഞേ.
അവൻ കൂട്ടി കൊടുത്താ മതി. അവൻ കൂട്ടി കൊടുത്താ മതി.
സ്പീഡ് കൂട്ടി കൊടുത്തോ?
അല്ലേ, ആ ഗ്ലൂക്കോസിന്റെ മറ്റേ മക്കളെ കുത്തി അന്ന് ഒരു കാലുമ്പത്തിന് രണ്ടാമത്.
പക്ഷെ വല്യമാക്ക് കുഴപ്പമുണ്ടാവില്ലപ്പാ. വല്യമാക്ക് ഞാൻ അത് 6-ല്ല 12 മണിക്കൂറായാലും വല്യമാക്ക് ഹോസ്പിറ്റലിൽ കിടക്കാൻ
ഭയങ്കര
വല്യമാക്ക്.
പക്ഷെ ഡോക്ടറോട് വലിയ പറഞ്ഞില്ലേ എനിക്ക് ക്ഷീണാണ്, എനിക്കൊന്ന്
വന്ന് കയറ്റിയേക്കാണ്.
മറ്റേ കുട്ടിയാണ് മാതിരി ഇച്ചിരി നിപ്പയാണ് ഞാൻ. നിപ്പാണ്.
ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോ ആ കുട്ടി ഇങ്ങനെ പരിക്കിരിക്കാണ്. അപ്പൊ എന്താ കുട്ടി എന്റെ പ്രശ്നം? അപ്പൊ ഓള് മാസ്ക് ഇട്ടിനി, ഇട്ട ആള് മാസ്ക് ഇങ്ങനെ താത്തിന്, എനിക്ക് നിപ്പ. അപ്പൊ ഇമ്മേ ആ സംഗതി എവിടെയോ കേട്ടിട്ടില്ലല്ലോ, ആര് വേറെ ഓളെന്താ പറഞ്ഞ ഇപ്പൊ ഒപ്പുണ്ടെന്നോ, ഇപ്പൊ ഒപ്പുണ്ടെന്നല്ലേ നിപ്പ. അപ്പൊ ഞാൻ ഓളോട് ചോദിച്ചു, ഒന്നും പാടെ പറഞ്ഞ എന്താ പറഞ്ഞത്, ഒന്നും പാടെ വ്യക്തമായി തന്നെ. നിപ്പ വൈറസേ എനിക്ക് പിന്നെ വലിയ ഇഷ്ടമൊന്നുമില്ല. എന്റെ എങ്ങനെ എനിക്കില്ലാതെക്കണ്, എന്റെ ആങ്ങളെ കൊറോണ ആയിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ്. അമ്മനോട് പറഞ്ഞു അഞ്ചടി വിട്ടുന്നല്ലേ. അപ്പൊ സംഗതി കുട്ടിക്ക് സുഖല്ലാതെയൊക്കെയാണ്, സുഖല്ലാത്ത കേടാണ്. അപ്പൊ ഡോക്ടർ ചോദിച്ചു എങ്ങനെ ഉറങ്ങോ, നല്ല ഉറക്കുണ്ടോ? അല്ല എനിക്ക് വളരെ ഉറക്ക കമ്മിയാണ്. ആ അതുണ്ടാകും. എന്താണ് ഭക്ഷണമൊക്കെ കഴിക്കോ? ഇല്ല ഇല്ല ഞാൻ തീരെ ഭക്ഷണം കഴിക്കില്ല. അപ്പൊ ഈ കുട്ടിക്ക് എന്താ വെച്ചാൽ അഡ്മിറ്റ് ആവണം, അതാണ് മെയിൻ ആയിട്ട്.
വർത്താനം പറയാൻ നിന്നാലേ ചെലപ്പോ അളിയനെയും കൊണ്ട് നേരെ പെരീക്ക് ഓടരും. ഡോക്ടർ വായിക്കോ.
ചായ എടുക്കണ്ട.
ഉമ്മാ,
ഞാനുണ്ട്.
ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിലേ നിങ്ങള് ചായ 5 റുപ്യ ചായക്കൂടെ ഇപ്പരോടൊക്കെ പുറത്തുനിന്ന് ചായ കുടിച്ചാ പറഞ്ഞു. ഇവിടെ ചായ ഇല്ല, കടിയില്ല, പിന്നെ അതിനാകാരം നടത്തി.
കഴിച്ചാ ഓൻ വെറുതെ അറിയാട്ടോ.
കടിയൊക്കെ ഉണ്ട്, അതല്ലേ ഇപ്പ കൊടുക്കണ്ട അതല്ലേ.
ഇതാണ് ഐശ്വര്യ ഉടുപ്പ് കുത്തി വെച്ചാൽ നല്ല രസം നിൽക്കാനായിക്കണില്ല.
ഏതാണ്?
ഐഷക്ക് കൈലാസം തരും.
അപ്പൊ ഇന്നെ കൊണ്ടാക്കാൻ പോരുകയാണ്. ചിഞ്ചു അവിടെ വീടും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ. അപ്പൊ പിന്നെ ആ, പെയിന്റ് അടിച്ചിട്ട് കണ്ടിട്ടില്ല.
പെയിന്റ് അടിച്ചിട്ട്. ഇത്രയും കാലമായിട്ട് നാത്തൂന്
അപ്പൊ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സൗകര്യമാക്കി
സൗകര്യം ഉണ്ടാക്കി.
ഉത്തരവാദിത്തപ്പെട്ടവർ കൊണ്ടാക്കുകയാണ്.
അളിയാക്കാന്റെ ഡോക്ടർ പോകും.
സ്വിച്ച് കൊടുക്കേ.
വേഗം പോരി.
അപ്പൊ ചായയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചായ നിങ്ങൾ വേഗം പോന്നാണ്. ഇപ്പ ചായ കുടിച്ചോളി.
ഇവിടെയാണെങ്കിൽ അലാക്കിന്റെ ചായയാണ്.
ഇജ്ജ് പുറത്തുനിന്ന് 5 റുപ്യ ചായ അടിച്ചാ മതി പറഞ്ഞില്ലേ? ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകണ്ടേ?
അത് പോട്ടെ.
ഐഷൊക്കെ ഇവിടെ കേറിയിരിക്കുന്നുണ്ട്. പോലെ നമുക്ക് ഇനായുണ്ട്, നിഷാനുണ്ട്. അല്ല, എന്റെ വണ്ടി എവിടെ? അപ്പൊ ഗായ്സ്, ഞങ്ങള് ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പൊ അമ്മയും പോരെ പറഞ്ഞു, ഊരവേദനയൊക്കെ ആയിട്ട്. ലാസ്റ്റ് നിങ്ങള് സാക്ഷിയായി ഇതുവരെ നോക്കി. അപ്പൊ നിങ്ങക്ക് ഊരവേദന തുടങ്ങിയില്ലേ?
വേദന ഇന്നലെ തുടങ്ങി.
അപ്പൊ ഞാൻ ഡോക്ടറെ കാണിച്ചാൽ സമാധാനമായി നിൽക്കാലോ. അപ്പൊ ഇനി എക്സ്ട്രാ പറയുകയാണെങ്കിൽ അത് കൊടുത്താലും അറിയാലോ. ഇയാൾ ഹോസ്പിറ്റലിൽ വന്നതാണ് എക്സ്റേ സ്കാനിങ് ഇതൊക്കെ എടുക്കാൻ വേണ്ടി. ഉണ്ട്. ഞാനും ചിന്നുണ്ട്.
ഓരോ അവസ്ഥ, കട വീട് കട വീട് പറഞ്ഞാണ്ട് നടക്കേനി. ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ കടയില്ല, വീടുമില്ല.
കട.
പിന്നെന്തറിയോ, ആ വയനാട്ടത്തൊക്കെ ആലോചിക്കുമ്പോ ഇതൊന്നും ഒന്നുമല്ല എന്ന് തോന്നണില്ലേ? ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കുക.
ഇതൊന്നും ഒന്നല്ല, ഇതൊന്നും ഒരു പൊടി പോലും ഇല്ല.
എല്ലും എല്ലും തട്ടിയോരും. അപ്പൊ ഇതൊക്കെ ആ അതാണ്. അപ്പൊ ഞമ്മക്ക് അതൊക്കെ ആലോചിക്കുമ്പോ ഞമ്മക്ക് ഞമ്മളത് വിഷയം
കാരണമാണോ ഇന്റെ ശ്രദ്ധ തെറ്റിയത് എന്നൊരു സംശയം എനിക്കുണ്ട്.
അങ്ങനെയുണ്ട്. നൊലോളിച്ചുത്തർക്കേനിമ വയനാട്ടത്തെ കാര്യേ വീഡിയോസ് കണ്ടു കണ്ട് നൊലോളിച്ചുത്തർക്കലേനി പണി. ആ ടെൻഷനും മതി. ടെൻഷനാണ് മനുഷ്യനെ തളർത്തി കളയണത്. ശരീരം നമ്മൾ തളർന്നോണ്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് ഒന്നും ഓൽക്ക് പ്രാർത്ഥിക്കാം, നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഓൽക്ക് ഹെൽപ്പ് ചെയ്യാം. ഇനായ, ഈ പോരുന്നില്ലേ? ഏ, ഈ പോരുന്നില്ലേ? ഏത്? ആ മുട്ടായി അല്ല അണ്ണയാ, അത് മരുന്നാണ്. ഏ? ആ മുട്ടായി അല്ല, അത് മരുന്ന മരുന്ന. അപ്പൊ ഞങ്ങൾ വാണിയമ്പലം ഹോസ്പിറ്റലിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
അപ്പോൾ ഹായ്, ഞാനേ ഉണ്ടോ കെട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടുന്ന് ഇപ്പോൾ വന്നിട്ട് എൻ്റെ 2-3 ദിവസമായില്ലേ. അപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റിയാണ് നിൽക്കുകയാണ്. അപ്പോൾ കടയൊന്നും ഇപ്പോൾ തുറക്കില്ല. കടയിൽ വരുന്നവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ രണ്ടാഴ്ചക്ക് ലീവാണ്. ഇപ്പോൾ ഇതുണ്ടല്ലേ മുറിയൊക്കെ ഇതിലൊക്കെ ഉണ്ട്. പന്നി പന്നി വിലങ്ങി ചാടിയതാണ്.
വിലങ്ങുറിഞ്ഞാണല്ലേ?
രാത്രി എനിക്കൊന്നും ഓർമ്മല്ല. എനിക്ക് ശരിക്ക് അല്ലേ?
ബോധല്ലായിരുന്നു. എല്ലാ ബോധം പോയി.
അല്ലേലേ ബോധല്ല, ഇല്ല ബോധം കൂടി പോയി ഓല് പറയണത്. അപ്പൊ എനിക്ക് പന്നി ബേക്കത്തെ കാറാരനാണ്. ഷോപ്പിൽ നിന്ന് പോരാണ്. അപ്പൊ ഷോപ്പിൽ നിന്ന് പോരുന്ന സമയത്ത്
അന്ന് ഞായറാഴ്ചയായിരുന്നു, സൺഡേ ദിവസമായിരുന്നു.
ഇത് ഇവിടെ ഇവിടെ മുട്ടുംകാല് ഇവിടൊക്കെ പറ്റി. പിന്നെ ഷോൾഡറിന്റെ എല്ല് പൊട്ടി.
ചെറുതായിട്ടൊരു എല്ല് പൊട്ടലുണ്ട്.
അപ്പൊ ചെറുതായിട്ട് എല്ല് പൊട്ടല്ലോ. അപ്പൊ അവിടുന്ന് ആരോ ഇന്നെ കണ്ട് കണ്ട് രാത്രിയാ സംഭവം. എന്നിട്ട് ആരോ കണ്ടാണ് അൻസിഫിനാണ് ഫസ്റ്റ് വിളിക്കണേ. ചെറുതായിട്ടാണെങ്കിൽ നമ്മൾ തിരിച്ചറിയണോണ്ട് അൻസിഫിന്റെ അളിയൻ പറഞ്ഞാണ്ട് വേഗം ഓന് വിളിച്ച്, ഓനും പിന്നെ അനും വന്നു. ഹോസ്പിറ്റലിലേക്ക് ഓല് എത്തണേ. അപ്പൊ നമ്മളെ സഹായിച്ചവർക്കൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ പ്രത്യേക നന്ദി.
കാരണം അപ്പത്തെ ബോധ ഇല്ലാത്തത് കൊണ്ട്.
ഈ ബോധല്ല ബോധല്ല.
അല്ലെ, അറിയില്ലല്ലോ, ഓർക്ക് അറിയില്ലല്ലോ ആരാണ് ഇപ്പൊ നിങ്ങൾ ഹോസ്പിറ്റലിലാക്കി, നിങ്ങൾക്ക് അറിയോ?
അപ്പൊ ഇപ്പൊ സുഖമായി വരുന്നുണ്ട്. അപ്പൊ ഓൽക്കൊക്കെ പ്രത്യേക നന്ദി. എനിക്ക് അവിടുന്ന് അങ്ങോട്ട് പോയ ഫ്രൂട്ട്സ് കടന്റെ അവിടെ ഓർമ്മയുള്ളൂ. എറിയാടുന്നാണ് സംഭവിക്കുന്നത്. ഹെൽമെറ്റിന്റെ കാര്യം പറഞ്ഞത്. ഹെൽമെറ്റ് ഇല്ലോണ്ടാണ് പിന്നെ ഫേസിനും ഇതിനൊന്നും പറ്റാഞ്ഞ. ഹെൽമെറ്റ് ഒന്നായിട്ട് വരുതി ഇതായി, പിന്നെ ബൈക്കിന് ചെറിയൊരു ഇതായി. പിന്നെ ഇവിടുത്തെ എല്ല് പൊട്ടി ഇവിടെയൊക്കെ ബെൽറ്റ് ഇട്ടൊക്കെയാണ്. ഇവിടെയൊക്കെ ബെൽറ്റ് ഇട്ട് ഇതായി. പിന്നെ അങ്ങോട്ടാണ് ഞാൻ പോയിനത്. പിന്നെ അവിടുന്ന് ഡോക്ടറെ കാട്ടി.
അത്യാവശ്യം ഇടത് ഭാഗം.
ഇടത് ഭാഗം ഇതാണ്.
അടിച്ചു വീണിക്കണതൊക്കെ. അപ്പൊ പിന്നെ ആ ഭാഗത്തിനാണ് ഏറെ പരിക്കുള്ളത് അല്ലേ, വലതുവശത്തിന്. പിന്നെ ആ ഹെൽമെറ്റിന്റെ ആ ഇടത് സൈഡില് മൊത്തം സ്ക്രാച്ച് മാതിരി പോയിട്ടുണ്ട്. ഞാൻ
ഹോസ്പിറ്റൽക്ക് എന്നെ കൊണ്ടുപോയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. പക്ഷെ പറ്റിയതും വീണതൊന്നും ഓർമ്മല്ല.
കാരണം ബാക്ക് സൈഡിലാണ് കുത്തിയൊരു ഡൗട്ട് ഉണ്ട് അല്ലേ?
സൈഡിൽ നിന്ന് വന്ന് അടിച്ചൊക്കെ പന്നി ബേക്കത്തെ കാറാരനാണ്.
ആണെങ്കിൽ നമുക്ക് അത്രയും ഡേഞ്ചർ ആവും.
ബേക്കത്തെ കാറാരനാണ് നമ്മളോട് പറഞ്ഞത്.
പറഞ്ഞത് ഇങ്ങനെ പന്നി വിലങ്ങുറിഞ്ഞതാണ് എന്നുള്ള കാര്യം പറഞ്ഞത്.
അപ്പൊ ഹെൽമെറ്റ് വെക്ക. ഹെൽമെറ്റ് വെച്ചോണ്ട് എനിക്ക് കഴുത്തിന് മേലക്ക് പ്രശ്നമൊന്നുമില്ല. ബാക്കി ഈ സൈഡ് മൊത്തം പോയിനി.
ആ ഹെൽമെറ്റ് ഉണ്ടായോണ്ടാണ് അത്രയും കഴിച്ചിലായതെന്ന് കണ്ടോലും പറയുന്നുണ്ട്.
വീണ കോലൊക്കെ കണ്ടാല് എനിക്ക് ഇത്രയൊന്നും പറ്റിയാ പോരാന്നാ പറയുന്നത്.
അത്രയും എന്താണ് പിന്നെ പഠിച്ചോണ്ട്.
ഏതായാലും ഒരു 3 ആഴ്ചത്തെ റെസ്റ്റ് പറഞ്ഞാണ്. അപ്പൊ പറഞ്ഞു വന്ന അതൊന്നല്ല, ആ റെസ്റ്റ് കൊണ്ട് ഇപ്പൊ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ആരും പരസ്യം ചെയ്യാത്ത. ഓളൊരു വമ്പിച്ച പരിപാടി തുടങ്ങിയാണ്.
പിന്നെ
അങ്ങനെ ചുറ്റിടത്ത് കൂടെ ഒക്കെ കൊടുക്കും.
ആ, അറിയണോലിപ്പോ ചിഞ്ചുവിന് ഓർഡർ വരുന്നൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ചിഞ്ചു ഇപ്പൊ ചെയ്യാത്തോണ്ട് ഓർഡർ കൊടുക്കുന്നുണ്ട്.
ക്യാരറ്റ് ഓയില് ഓള് ആദ്യം ക്യാരറ്റ് ഓയിൽ ചെയ്തിരുന്നു. ആ ക്യാരറ്റ് ഓയിൽ ഇപ്പോൾ ഞാനാണ് ചെയ്യണത്. അതേപോലെ soap goat milk plus carrot mix ചെയ്തിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്.
ഗോട്ട് മിൽക്ക്, അതായത് ആട്ടുംപാല്.
ആട്ടുംപാല്, ആ ആട്ടുംപാലും പിന്നെ ക്യാരറ്റ്, പിന്നെ എന്താ പറയാ, നമ്മൾക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട് സീക്രട്ട് ആയ. അപ്പോ അതും
എന്തായാലും അതിലൊരു തുള്ളി പോലും കെമിക്കലായ സാധനങ്ങളില്ല.
ചേർക്കണില്ല. കാരണം ചേർത്തോണ്ട് കാര്യമല്ല. നമ്മള് നമ്മളെ സ്വന്തം മക്കൾക്കും എല്ലാവർക്കും ഇതാക്കണ തേക്കണ ഒരു സംഭവല്ലേ. അപ്പൊ നമ്മളതിന്റെ ആവശ്യമല്ല. പിന്നെ കെമിക്കൽ സോപ്പ് ഉണ്ടാക്കാനൊന്നും ഇപ്പൊ ഒരു ഇത്ര പണിയില്ല ഒരു കാര്യമല്ല നമുക്ക്.